അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ ഇതുവരെ സഞ്ചരിച്ചിട്ടില്ലാത്ത ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ് കേട്ടോ. ഡമ്മി കേക്ക് ചെയ്യാൻ പോവുകയാണ്. ഫോണ്ടൻ കവേർഡ് ഡമ്മി കേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും വിപ്പിംഗ് ക്രീമിൽ ആദ്യമായിട്ടാണ് കേട്ടോ കവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡമ്മി ഇതേപോലെ ബേസിനകത്തൊക്കെ നന്നായിട്ട് ഒട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗം യൂസ് ചെയ്തിട്ടോ എങ്ങനെ വേണമെന്ന് വെച്ചാൽ ഒട്ടിച്ചെടുക്കാം. എന്തായാലും സംഭവം സ്റ്റേബിൾ ആയിട്ട് ഇരിക്കുന്ന രീതിയിലായിരിക്കണമെന്ന് മാത്രം. ഡമ്മിയിൽ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യാൻ വലിയ പാടില്ലാതെ നമ്മൾ അപ്ലൈ ചെയ്തെങ്കിലും അത് ഫിനിഷ് ചെയ്തെടുക്കാൻ കുറച്ചും ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഡബിൾ ടേപ്പ് വെച്ചിട്ട് ആ ഒരു ടേൺ ടേബിളിൽ ഒട്ടിച്ച് വെച്ചിട്ടാണ് നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഡമ്മിയുടെ സൈസ് 8 ഇഞ്ച് ഡയമീറ്ററും അതേപോലെ തന്നെ 6 ഇഞ്ച് ഹൈറ്റും വരുന്ന ഡമ്മിയായിരുന്നു. മുകളിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് നമ്മൾ 6 ഇഞ്ചിൽ ചെയ്തിട്ടുള്ളതായിരുന്നു. നമ്മൾ ഈ കേക്കും ഡമ്മിയും തമ്മിൽ അറേഞ്ച് ചെയ്തപ്പോൾ ഒരു 2 ഇഞ്ച് ഡിഫറൻസ് അതിൽ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ നോർമലി ടയർ കേക്ക് ചെയ്യുമ്പം കേക്ക് ടിന്നുകൾ തമ്മിൽ ഒരു 3 ഇഞ്ച് ഡിഫറൻസ് വരുന്ന രീതിയിലായിരുന്നു എടുക്കുന്നത്. പിന്നെ പലരും ഇങ്ങനെ 2 ഇഞ്ച് ഡിഫറൻസിലും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പം എനിക്ക് ആ ഒരു ഫോട്ടോസ് ഒന്നും കാണുമ്പോൾ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു 8 6 ആക്കി ഒന്ന് സെറ്റ് ചെയ്തത്. പക്ഷേ എനിക്കിത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു 3 ഇഞ്ച് ഡിഫറൻസ് വരുന്നത് തന്നെയായിരുന്നു കുറച്ചുകൂടി ടയർ കേക്കിന് നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ ചെയ്ത് കഴിഞ്ഞോണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കുറച്ച് ഫ്ലവേഴ്സും അതേപോലെ കസ്റ്റമൈസ്ഡ് ടോപ്പറും പിന്നെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഷുഗർ ബോൾസ് ഇട്ടിട്ടാണ് കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഷുഗർ ബോൾസ് കസ്റ്റമർ പറഞ്ഞിട്ടിട്ടതാണ് കേട്ടോ. ആ ഒരു റെഫറൻസ് പിക്കിനകത്ത് ഷുഗർ ബോൾസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഡമ്മിയിൽ ചെയ്തത് കൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് ഡെലിവറി ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സേഫായിട്ട് കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളല്ല, കസ്റ്റമർ തന്നെയാണ് വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്ത് 3 സ്റ്റിക്ക് ഞാൻ മുകളിൽ താഴെ വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം പേടിയുണ്ട്. അൽഹംദുലില്ലാ, ഞാനും കസ്റ്റമറും പേടിച്ചതുപോലുള്ള പ്രശ്നങ്ങളൊന്നും എന്തായാലും ഉണ്ടായില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഡമ്മി കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.